ഹായ് ഗായ്സ്, ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയാമോ? ഇറ്റലിയിലെ റോമിൻ്റെ ഹൃദയഭാഗത്ത് 2000 വർഷങ്ങൾ പഴക്കമുള്ളതും 7 വേൾഡ് വണ്ടേഴ്സിൽ ഉൾപ്പെട്ടതുമായ കൊളോസിയത്തിൻ്റെ മുമ്പിലാണ്. Wow, I am so excited to visit here. ഇത് കൊളോസിയത്തിലേക്കുള്ള എൻട്രൻസ് ഗേറ്റാണ്. ഞങ്ങളുടെ ഏജൻസി കൊളോസിയത്തിൻ്റെ ഉള്ളിലൊന്നും കയറാൻ ടിക്കറ്റൊന്നും എടുത്തു തന്നില്ല കേട്ടോ. എന്നാൽ ഞങ്ങളെല്ലാവരും കൂടി ശരിക്കും വഴക്കിട്ട് നിർബന്ധിച്ചതുകൊണ്ട് ഞങ്ങൾ തന്നെ ടിക്കറ്റ് എടുത്ത് കൊളോസിയത്തിനുള്ളിൽ കയറി. ഭാഗ്യത്തിന് ഞങ്ങൾക്ക് അതിനുള്ളിൽ കയറാൻ ഭാഗ്യം കിട്ടി. കാരണം അവിടെ സ്പോട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ അങ്ങോട്ട് കയറ്റി വിടത്തുള്ളൂ. അതൊക്കെ നേരത്തെ ബുക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്. എൻ്റെ പൊന്നെ, ഇത് വേൾഡ് വണ്ടർ തന്നെയാണ്. Colosseum റോമിൻ്റെ ഹൃദയഭാഗത്തുള്ള ഒരു ദീർഘവൃത്താകൃതിയിലുള്ള ആംഫി തിയേറ്ററാണ്. AD 80-ലാണ് ഇതിൻ്റെ പണി തീർന്നത്. കൊളോസിയത്തിൻ്റെ നിർമ്മിതിയിലേക്ക് limestone, wood, tuff, tiles, cement, mortar എന്നിവ ഉപയോഗിച്ചിരുന്നു. ഇതിന് ഒരു ഔട്ടർ വോളും ഇന്നർ വോളും ഉണ്ട്. ദീർഘവൃത്താകൃതിയിലുള്ള കൊളോസിയത്തിൻ്റെ ഔട്ടർ വോളിന് 189 മീറ്റർ നീളവും 156 മീറ്റർ വീതിയും 48 മീറ്റർ പൊക്കവുമുണ്ട്. ഇതിന് 4 നിലകളാണുള്ളത്. ഇതിൻ്റെ ബേസിൻ്റെ വിസ്തീർണം 24,000 സ്ക്വയർ മീറ്റേഴ്സാണ്. ഇന്നർ വോളിന് 87 മീറ്റർ നീളവും 55 മീറ്റർ വീതിയും 5 മീറ്റർ പൊക്കവുമുണ്ട്. ഇതിന് മുകളിലായിട്ടാണ് നിരനിരയായ സീറ്റിങ്സും. ഇവിടെയാണ് ഗ്ലാഡിയേറ്റർ പോരാട്ടങ്ങൾ, മൃഗങ്ങളെ വേട്ടയാടൽ, വധശിക്ഷകൾ എന്ന ക്രൂര വിനോദങ്ങൾ റോമൻസ് ആസ്വദിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ നാടകങ്ങൾ, പുരാണ രംഗങ്ങൾ, കപ്പൽ യുദ്ധങ്ങളുടെ ചെറിയ രംഗങ്ങൾ എന്നിവയും ഇവിടെ പ്രദർശിപ്പിച്ചിരുന്നു. 80,000 ആൾക്കാർക്ക് വരെ ഒരു സമയത്ത് ഈ തിയേറ്ററിൽ ഇരുന്ന് പ്രകടനങ്ങൾ വീക്ഷിക്കുവാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾ ഗ്ലാഡിയേറ്റർ സിനിമ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിലൊന്ന് കാണണേ. കാരണം അത്രയ്ക്കും ക്രൂരമായ വിനോദമാണ് പണ്ട് ഇവിടെ അരങ്ങേറിയിരുന്നത്. അടിമകളെ കൊണ്ടാണ് ഈ ഗ്ലാഡിയേറ്റർ ഗെയിംസ് ചെയ്യിപ്പിച്ചിരുന്നത്. അത് കാണികളെ രസിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ ദ്വന്ദ്വ യുദ്ധത്തിൽ ഒരാൾ മരിക്കുന്നത് വരെയാണ് പോരാട്ടം. ഇതല്ലാതെ മനുഷ്യനും മൃഗങ്ങളുമായിട്ട് പോരാട്ടം നടത്തും. മൃഗമാണ് ജയിക്കുന്നതെങ്കിൽ വേറെ ആളെ ഇറക്കും. ആ മൃഗത്തിനെ കൊല്ലുന്ന ആളാണ് വിന്നർ. ഇനിയും രണ്ടാളുകൾ തമ്മിലുള്ള ഫൈറ്റ് ആണെങ്കിലും ഒരാൾ മരിക്കുന്നത് വരെയാണ് ഈ ഗെയിം. എന്തൊരു പ്രാകൃതമായ വിനോദമല്ലേ! ഈ കാര്യങ്ങളൊക്കെ ഓർത്തപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിനകത്തൂടി നടന്നപ്പോൾ എനിക്കൊരു ത്രില്ലുമില്ലായിരുന്നു. എനിക്ക് ആകെ ഒരു മനം മടുപ്പായിരുന്നു, ഒരു വിഷമമായിരുന്നു. ഗ്ലാഡിയേറ്റർ ഗെയിംസ് ഏകദേശം 1000 വർഷങ്ങൾ നീണ്ടു നിന്നിരുന്നു. BC 1-ാം നൂറ്റാണ്ടിനും AD 2-ാം നൂറ്റാണ്ടിനും ഇടയിലാണ് ഈ ഗ്ലാഡിയേറ്റർ ഗെയിംസ് അതിൻ്റെ ഉച്ചകോടിയിലെത്തിയത്. എനിവേ, thank God ഇപ്പോൾ അങ്ങനത്തെ ഗെയിംസ് ഒന്നുമില്ല. ഈ ഗ്ലാഡിയേറ്റേഴ്സിനെയൊക്കെ ട്രെയിൻ ചെയ്യാൻ സ്കൂളുകൾ പോലും ഉണ്ടായിരുന്നു. AD 404 ഈ പ്രാകൃത വിനോദം എംപറർ കോൺസ്റ്റാന്റൈൻ I നിരോധിച്ചു. അതോടൊപ്പം ഗ്ലാഡിയേറ്റർ സ്കൂളുകളും ക്ലോസ് ചെയ്തു. എന്നിരുന്നാലും അത് ക്ലോസ് ചെയ്തതിന് ശേഷവും സീക്രട്ടായിട്ട് ഈ ഗ്ലാഡിയേറ്റർ ഗെയിംസ് ഒക്കെ നടത്തിയിരുന്നു എന്നാണ് രേഖകളൊക്കെ പറയുന്നത്.
അതിനുശേഷം ഈ കെട്ടിടം താമസ സ്ഥലമായും വർക്ക്ഷോപ്പുകളായും കോട്ടയായും മറ്റും ഉപയോഗിച്ചിരുന്നു. ദുഃഖവെള്ളിയാഴ്ച ദിവസം പോപ്പ് നയിക്കുന്ന വേ ഓഫ് the cross ഘോഷയാത്രയും ഇവിടെ നടത്താറുണ്ട്. തീപിടുത്തവും ഭൂമി കുലുക്കവും ഒക്കെ കൊണ്ട് കൊളോസിയത്തിനെ കുറേ ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. കൂടാതെ അതിൽ നിന്നും ശില്പങ്ങളും സ്റ്റോൺസും ഒക്കെ കട്ടോണ്ടും പോയിട്ടുണ്ട്. എന്താണെങ്കിലും colosseum ഇന്നും റോമാ സാമ്രാജ്യത്തിന്റെ പ്രൗഢിയായി തന്നെ നിലകൊള്ളുന്നു. ഇനിയും ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ എത്ര മനോഹരങ്ങളായ ആർച്ചുകളാണ് കാണുന്നതെന്ന് നോക്കിക്കേ. ഈ ആർക്കിടെക്ചറിനെയും ശില്പികളെയും ഒക്കെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. വെളിയിൽ നിന്ന് നോക്കിയാൽ കുറേ കിളിവാതിലുകളുള്ള ഒരു ചീട്ടുകൊട്ടാരം പോലെ തോന്നിക്കും ഇല്ലേ? ഞാൻ വിചാരിച്ചു ഒരു കാറ്റടിച്ചെന്നാൽ തകർന്ന് താഴെ വീഴാനുള്ള ഒരു കെട്ടിടം പോലെയാണ് എനിക്ക് വെളിയിൽ നിന്ന് ദൂരെ നിന്ന് നോക്കിയപ്പോൾ തോന്നിയത്. എന്നാൽ ഉള്ളിലോട്ട് കയറി കഴിയുമ്പോഴാണ് ഓരോ ആർച്ചിന്റെയും ഭീമാകാരമായ വലിപ്പവും വീതിയും ഒക്കെ അറിയുന്നത്. തൂണുകളൊക്കെ കരിങ്കല്ലും കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തോരം ആളുകളാണെന്നോ ഇവിടെ വിസിറ്റ് ചെയ്യുന്നത്. കാരണം എനിവേ ഒരു വേൾഡ് വണ്ടർ അല്ലേ. ഞങ്ങൾ ഇതിന്റെ 4 നിലകളിലും കയറി. ദേ ഈ കാണുന്നതാണ് തടവുകാരെ പാർപ്പിച്ചിരുന്ന സെല്ലാർ. ഇവിടെ നിന്നാണ് ഗ്ലാഡിയേറ്റർ ഗെയിംസിനായി ആളുകളെ കൊണ്ടുവന്നിരുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടം തോന്നി. പ്രത്യേകിച്ച് Gladiator സിനിമ കൂടി കണ്ടതിനാൽ ഒന്നും പറയണ്ട. ഈ കാണുന്ന അണ്ടർഗ്രൗണ്ട് സെല്ലിന് മുകളിൽ ഒരു ലെയർ കൂടി ഉണ്ടായിരുന്നു. അത് പോയതിനാലാണ് നമുക്കിപ്പോൾ ഈ സെല്ലുകളൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇതിന് മുകളിലാണ് ഫൈറ്റൊക്കെ നടത്തിയിരുന്നത്. ദേ കണ്ടോ ആളുകൾ നിൽക്കുന്നത്. അതുപോലെയാണ് ഗ്ലാഡിയേറ്റർ ഗെയിംസ് കാണാനായിട്ട് ഗ്യാലറിയിൽ ആളുകൾ തിങ്ങിക്കൂടിയിരുന്നത്. റൗണ്ടിലായിട്ടുള്ള ഒരു ഗ്യാലറി ആയതിനാൽ എല്ലാവർക്കും ഒരേ മാതിരി ഇതിനകത്തെ ഫൈറ്റുകളോ അല്ലെങ്കിൽ പ്രകടനങ്ങളോ ഒക്കെ കാണാനായിട്ട് സാധിക്കുമായിരുന്നു. എന്റെ അമ്മോ, ഒരാളെ മൃഗീയമായി കൊല ചെയ്യുന്നത് കണ്ട് രസിക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നുവെന്ന് ഓർക്കുമ്പോഴേ തല കറങ്ങുകയാണ്. ഈ കാണുന്നതാണ് കൊളോസിയത്തിലെ ഗേറ്റ് ഓഫ് ഡെത്ത്. ഈ ഗേറ്റ് കൊളോസിയത്തിന്റെ വെസ്റ്റേൺ എൻട്രൻസ് ആണ്. ഈ ഗേറ്റ് ഓഫ് ഡെത്ത് വഴിയാണ് ഫോളൻ ഗ്ലാഡിയേറ്റേഴ്സിന്റെയും മൃഗങ്ങളുടെയും ഡെഡ് ബോഡീസൊക്കെ നീക്കം ചെയ്തിരുന്നത്. എനിവേ, ഈ colosseum റോമാ സാമ്രാജ്യത്തിന്റെ പ്രതാപത്തിന്റെയും പ്രൗഢിയുടെയും ഒരു സ്മാരകം തന്നെയാണ്. No wonder this is one of the 7 world wonders. യൂറോപ്പിന് നിങ്ങൾ പോവുകയാണെങ്കിൽ colosseum കാണാൻ മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കരമൊരു നഷ്ടമായിരിക്കും.